ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ birthday വ്ളോഗാണ് ചാനലിടാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, ഏട്ടൻ, സഞ്ജു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ അമ്മ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് birthday എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അങ്ങനെ വീട്ടിൽ നിന്ന് കേക്ക് കൂടുന്നുണ്ടായിരുന്നു. ആ ലൈറ്റ് ബ്ലൂ ഷർട്ടിട്ട് പുഞ്ചിരി തൂകി നിൽക്കുന്നതാണ് എൻ്റെ പിതാശ്രീ. അപ്പോൾ കുട്ടീനെ മേടിച്ച് പോകുന്നത് സനുവച്ചൻ, സനമ്മ, പിന്നെ സനുവേട്ടൻ്റെ ചേച്ചിമാർ. ഇവരൊക്കെ ഒരു ഫ്രെയിമിൽ കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അത്യപൂർവങ്ങളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം രണ്ടാമത്തെ ചേച്ചി സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളങ്ങനെ കിട്ടാറില്ല. പിന്നെ ഇതാണ് എൻ്റെ വൺ ആൻഡ് ഓൺലി ഏട്ടൻ. ഏട്ടനങ്ങനെ സെലിബ്രേഷനൊന്നും കൂടാൻ പറ്റിയില്ല, കാരണം ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിലായതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റ് തരാൻ തുടങ്ങി. ഇതാണ് എൻ്റെ സഞ്ജു, ഏട്ടൻ്റെ വൈഫാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഗിഫ്റ്റുകളുടെ പ്രവാഹമായിരുന്നു. മൂത്ത ചേച്ചിയുടെ വക, അങ്ങനെ അമ്മയുടെ വക, ചെറിയ ചേച്ചിയുടെ വക. സനുവേട്ടൻ കേക്ക് വാങ്ങി വരുന്ന വഴി ഈ ഒരു ഗിഫ്റ്റ് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ്, ചോക്ലേറ്റ് ഹാമ്പറാണ്. അച്ഛൻ്റെ വക ഒരു വെറൈറ്റി ഗിഫ്റ്റായിരുന്നു, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ഗിഫ്റ്റായിരുന്നു. കാണിക്കാം. ഇതാണ് അച്ഛൻ തന്ന ഗിഫ്റ്റ്. ഒരുപാട് സെർച്ച് ചെയ്തിട്ട് സെലക്ട് ചെയ്ത ഒന്നാണ്. പിന്നെ ഇത് അമ്മയുടെ വകയായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കെല്ലാം ഇഷ്ടമായി ഈ ചെരുപ്പ്. ഈ ഡ്രസ്സ് ഏട്ടൻ്റെ സഞ്ജുവിൻ്റെ വകയാണ്. ഇത് പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വകയാണ്. ഒരു ത്രീ പീസ് ചുരിദാർ സെറ്റാണ്, എല്ലാം ഒരുപോലെയാണ്. എനിക്കിങ്ങനത്തെ ഒരു ഇതില്ലയെന്ന് പറഞ്ഞപ്പോൾ അമ്മ അങ്ങനത്തെ നോക്കിയെടുക്കുന്നതാണ്. ഇത് പിന്നെ സനുവേട്ടൻ്റെ ചേച്ചിയുടെ വകയാണ്, മൂത്ത ചേച്ചിയുടെ വകയാണ്. കമ്മലൊക്കെ ഉണ്ട്, കമ്മലിൽ ക്ലിപ്പ്, പൊട്ട് ഒക്കെ ഉണ്ട്. ഒരു പലാസോ പാൻറ്റും, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇത് രണ്ടാമത്തെ ചേച്ചി, അതായത് സവിതേച്ചിയുടെ വകയാണ്. ഇതും പിന്നെ ഈ ഒരു ഫ്രോക്ക് പോലത്തെ ഡ്രസ്സും രണ്ടും നല്ല രസമുണ്ട് കാണാൻ. എന്താ ആദ്യത്തെ പിറന്നാളല്ലേ, അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ രണ്ട് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തന്ന്. എന്തായാലും എനിക്ക് കോളടിച്ചു, ഇനി ഓണത്തിന് ഡ്രസ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് birthday. പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ ലേശം വൈകിയോണ്ട് പതിനഞ്ചാം തീയതിയാണ് വ്ളോഗ് ഇടുന്നത്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ വളരെ thanks പറയുകയാണ്. ഇനി സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ birthday vlog. Okay, bye bye.